കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിലെ അന്തിമ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുണ്ട് എന്നാണ് ആക്ഷേപം. ആ ആക്ഷേപത്തെ തുടർന്ന് തന്നെ ഇപ്പോൾ അവിടെയുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകൾ ഒന്നടങ്കം കോഴിക്കോട് കളക്ടറേറ്റിൽ കളക്ടറുടെ ചേംബറിന് മുൻവശം എത്തിയിരിക്കുകയാണ്. കളക്ടറെ കണ്ട് അവരുടെ പരാതി ബോധിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം. അതവർ ബോധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കളക്ടറുടെ ഭാഗത്തു നിന്നടക്കം കാര്യമായ മറുപടിയൊന്നും അവർക്ക് ലഭിച്ചില്ല എന്നുകൂടെ ആക്ഷേപമുണ്ട്. ഇപ്പോൾ ഈ ഈ കാണുന്ന ആളുകളൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരോ കഴിഞ്ഞ കാലങ്ങളിൽ വോട്ട് ചെയ്ത് ഇത്തവണ വോട്ട് ചെയ്യാൻ നോക്കുമ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളുമാണ്. പ്ലക്കാർഡുകളടക്കം കയ്യിൽ എൻ്റെ വോട്ട് എവിടെ എന്ന് ക്വസ്റ്റ്യൻ മാർക്കോട് കൂടിയുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടാണ് അവർ പ്രതിഷേധവുമായി ഇപ്പോൾ കളക്ടറുടെ ചേംബറിന്റെ മുൻവശത്തെത്തിയിരിക്കുന്നത്. എഴുപത്തിയേഴ് വയസ്സുള്ള മോയിൻകുട്ടിക്കാക്കയാണിത്. കൊടുവള്ളി നഗരസഭയിൽ നിന്നാണ് വരുന്നത്. അതായത് നഗരസഭാ സെക്രട്ടറി പറയുന്നത് മോയിൻകുട്ടിക്കാക്ക മരണപ്പെട്ടു പോയെന്നാണ്. പിന്നീട് ജീവനോടെ ഹാജരാക്കേണ്ടി വന്നു.
റിട്ടയർഡ് അധ്യാപകനാണ്.
ആ നഗരസഭാ സെക്രട്ടറി പറഞ്ഞ എന്താ?
ആ സെക്രട്ടറി കണ്ടില്ല, നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു എല്ലാവരും ബാക്കിയുള്ളവർ അന്വേഷിച്ചാണ് എനിക്ക് വേണ്ടിയിട്ട്, വാർഡിലുള്ള ആൾക്കാർ അന്വേഷിച്ചതാണ്.
അന്വേഷിച്ചപ്പോ പേരില്ല, മരിച്ചുപോയത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുണ്ടാവും.
പിന്നെ പിന്നെ നമ്മളവിടെ പോയി ഹാജരാകേണ്ടി വന്നു.
ഇല്ല, പോയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല. ഇല്ല, പിന്നെ എങ്ങോട്ടാ വന്നത്?
എൻ്റെ ഭാര്യയുടെ മകളെ അടക്കം ഞങ്ങളെ കോഴിക്കോട് ആ, കൊടുവള്ളി പിന്നെ മുനിസിപ്പാലിറ്റി ഡിവിഷൻ പതിനേഴ് ചുള്ളിയാട് മുക്കിൽ നിന്ന് എൺപത് ആൾക്കാരുടെ വോട്ടുകൾ തള്ളപ്പെടുകയും പുറത്തുനിന്ന് എവിടെ ഏതോ ഭാഗത്തുള്ള നാൽപ്പത് ആൾക്കാരുടെ വോട്ടുകൾ ഇവിടെ ചേർക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വോട്ട് കിട്ടണം, ഞങ്ങൾ വോട്ടവകാശം വേണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുക.
വോട്ടർ പട്ടികയിൽ പേരുള്ളതാ. പിന്നെ ഇപ്പം നോക്കുമ്പോൾ ഇന്നലാണ് അറിയുന്നത് വോട്ടില്ല വോട്ടില്ല എന്നുള്ളത്. എവിടെ പോയി എന്നുള്ളത് ഞങ്ങൾക്കറിയണം. ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് വോട്ട് ചെയ്തുകൊണ്ട് നിൽക്കുക. അതുവരെ വോട്ട് അങ്ങനെ കാണാതായില്ല.
ചരിത്രത്തിലില്ലാത്ത വിധം ക്രമക്കേടുകളാണ് ഇത്തവണ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുമായി ഇറങ്ങിയ വോട്ടർ പട്ടികയിലുള്ളത്. നിരവധിയായ പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു പരാതി പോലും ജില്ലാ കളക്ടർ ഉൾപ്പെടെ അഡ്രസ് ചെയ്തിട്ടില്ല. ചില റിട്ടേണിംഗ് ഓഫീസർമാർ പെരുമാറുന്നത് സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി പോലെയാണ്.
കൊടുവള്ളി ഒരു നഗരസഭയിലെ മാത്രം കാര്യമല്ല, കോഴിക്കോട് ജില്ലയിലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ പഞ്ചായത്തുകളിൽ ഇതേ രീതിയിലുള്ള ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. കാരശ്ശേരി പഞ്ചായത്തിൽ ഇന്ന് അവിടെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം അവിടെ ജീവനക്കാർക്ക് നേരെ ഉണ്ടായി. അവിടെയും വ്യാപകമായ ക്രമക്കേട് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നാണ് ആരോപിക്കുന്നത്. ആ സമയത്താണ് ഇപ്പോൾ കൊടുവള്ളി നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയ ആളുകൾ കളക്ടറുടെ ചേംബറിലേക്ക് പ്രതിഷേധവുമായി പ്ലക്കാർഡുമായി എത്തിയിരിക്കുന്നത്. യു ഡി എഫിന് പിന്തുണ അവർക്കുണ്ട്, ഇതിലൊക്കെ പരിഹാരം കാണണം, ഞങ്ങൾക്ക് വോട്ട് വേണം എന്നാണ് അവരൊക്കെ പറയുന്നത്. വ്യാസ് പി റാമിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.